നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും അപ്പോൾ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ.
അതെ അതെ അതെ.
ഏഹ് എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയമെന്ന് മനസ്സിലാക്കാൻ പറ്റും.
എൻ്റെ അല്ലേ, എൻ്റെ അല്ലേ, ഇത് വിഷ്ണുവേട്ടന്റെ വേർഷൻ ഓഫ് പ്രണയം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതേ പറ്റുള്ളൂ.
മനസ്സിലാക്കാൻ പറ്റില്ല.
നമ്മുടെ ഒരു പ്രണയമായിട്ട് വരുന്നില്ല അല്ലേ?
ഇല്ല.
എന്തിനും ആൻസർ ഉണ്ട് കേട്ടോ, ഇത് എന്തെങ്കിലും ആയി തീരുള്ളൂ.
പിന്നെ എന്തിനാ ചോദ്യം ചോദിക്കണേ?
അങ്ങനെ മാറി നിൽക്കുന്ന ആളുകളുമുണ്ട്. നിഖിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുള്ളൂ. നിഖിലയുടെ സിനിമയിലാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ല.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
നിഖില എന്താ സാധാരണ ശ്രദ്ധിക്കണ?
നിങ്ങൾക്കല്ലേ, നിങ്ങളല്ലേ ഇതൊക്കെ ശ്രദ്ധിക്കുള്ളൂ. നിങ്ങൾ ഇന്റർവ്യൂവിന് ആര് വരുന്നില്ല, വേറെ ഏത് സിനിമയ്ക്ക് ആര് വരുന്നില്ല.
ഇങ്ങട് വരിക. വരില്ലോ. എന്താ നിന്റെ ഉദ്ദേശം?
എങ്ങനെയുണ്ട് കുടുംബജീവിതമൊക്കെ? നന്നായിട്ട് പോകുന്നു?
നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു.
ഏഹ് കല്യാണം കഴിഞ്ഞ ശേഷം നമ്മൾ ഇന്നാണ് കാണുന്നത് അല്ലേ?
അതെ അതെ, വിളിക്കാൻ പറ്റിയില്ല, സോറി. ചെറിയൊരു പരിപാടി.
അല്ല, വന്നവർക്ക് വയറിറച്ചി കൊടുക്കുകയും ചെയ്തല്ലോ, അതുകൊണ്ട് അനുവാദമില്ലാതെ.
അതെ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ ഉള്ളറയിലേക്ക് കയറേണ്ട ആരെയും ആരാണെങ്കിലും.
അപ്പൊ പോയായിരുന്നോ?
അല്ല, വളരെ
അല്ല, ഞാൻ പോയില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ നാട്ടുകാരനും കൂടെയാണ് കേട്ടോ.
എന്നിട്ടും വിളിച്ചില്ല.
ആക്കരുത്.
എങ്ങനെയും വിളിപ്പിക്കണെങ്കിലാന്ന് ഇനിയുള്ള പരിപാടിക്കെങ്കിലും.
എന്തിനാ നിങ്ങളിങ്ങനെ അനാവശ്യമായിട്ട് വല്ല പരിപാടിക്ക് പോണേ?
എന്തെങ്കിലും ഉണ്ടായിരുന്നോ കല്യാണത്തിന്?
ഏ അല്ല, അതെ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ പരിചയമില്ല.
ഇല്ല, ഞങ്ങൾ തമ്മിൽ അത്രയും പരിചയമൊന്നുമില്ല. പരിചയം ഉണ്ടായിട്ട് നിങ്ങളെ വിളിച്ചിട്ടില്ല. ഞാൻ എന്തിനാ പോണേ?
നിന്റെ ഓരോ കളികളെ.
ഞാൻ വിട്ടട്ടെ, ഇനി ഞങ്ങൾ നാട്ടുകാരൊന്നും കല്യാണത്തിന്റെ കാര്യം എടുത്തിടല്ലോ കേട്ടോ.
അതെ, ഇനി മേലാൽ ആരുടെയും കല്യാണം കഴിഞ്ഞോ, എന്താ കല്യാണം കഴിക്കാത്ത, കല്യാണം കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെങ്കിലും ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
എന്താണ് ഇങ്ങനെ
നിങ്ങൾ മാട്രിമോണിയിലൊന്നും അല്ലല്ലോ നടത്തുന്ന, യൂട്യൂബ് ചാനലല്ലേ. ഏതൊരു ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് എന്നെ കണ്ടപ്പം നിഖില ഇപ്പോൾ എയറിലാണ്. ഞാൻ പറഞ്ഞു ഞാനല്ല, നിങ്ങളാണ്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
രണ്ടുപേരും രണ്ട് രീതിക്കാണ് മുദ്ര കുത്തുന്നത്. സമൂഹത്തിൽ മുദ്ര കുത്തിയിട്ടുണ്ടല്ലോ,
ആണോടി? നമ്മളെന്തേലും മുദ്രയൊക്കെ കുത്തിയിട്ടുണ്ടോ?
എന്തൊക്കെയോ എന്തൊക്കെയോ ശ്രമിച്ചു നോക്കി, കിട്ടിയില്ല, ഒത്തില്ല ഒത്തില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഉള്ളിൽ എപ്പോഴും ഒരു സ്നേഹം മാത്രമല്ലേ ഉള്ളൂ നിഖില.
അല്ല, എൻ്റെ ഉള്ളിൽ എനിക്ക് രാഷ്ട്രീയമുണ്ട്, ആരും അറിഞ്ഞില്ല. എൻ്റെ ഉള്ളിൽ സ്നേഹം മാത്രമൊന്നല്ല,
രാഷ്ട്രീയമാണ്. എന്താണ് പറയാ?
എൻ്റെ ഉള്ളിൽ.
ഇപ്പൊ അല്ല, ഇപ്പൊ രാ- രാഷ്ട്രീയം ഉണ്ടെന്ന് വെച്ചിട്ട് സ്നേഹമില്ലാതിരിക്കൂ.
ഞങ്ങൾ ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് സംഖ്യയാണോ എന്ന് ചോദിക്കാറില്ല, അല്ലെങ്കിൽ കമ്മയാണോ എന്ന് ചോദിക്കാറില്ല. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ബേസിക്കലി ഒരാൾക്ക് ഒരു രാഷ്ട്രീയം ആ പേഴ്സണൽ ചോയ്സ് ആണ്.
അത് അവരുടെ പേഴ്സണൽ ചോയ്സ് അല്ലേ?
അത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആയിട്ട് അംഗീകരിക്കാനും അത് അക്സെപ്റ്റ് ചെയ്യാനും ബുദ്ധിയുള്ള ആൾക്കാരാണ്.
ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും പൊളിറ്റിക്സ് ഉണ്ടോ എന്ന് അറിയുന്നതോ അല്ലെങ്കിൽ അതിനകത്ത് ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയുന്നതോ അതിലുള്ള ആവശ്യമല്ല. ഇത് നിങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോഴാണ് അവർക്കത് ഓക്കെ, ഓ എന്നാൽ പിന്നെ അങ്ങനെ ആയിരിക്കും, എന്നാൽ പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിഞ്ഞേക്കാം എന്ന് ചോദിച്ചിട്ട് അത് കാണണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നതാണ് നിങ്ങളുടെ നെഗറ്റീവ് ജേർണലിസം. അത് ഞങ്ങളുടെ അല്ല.
അതാണ് അതാണ് നിങ്ങളുടെ പൊളിറ്റിക്സ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എപ്പോഴും
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നെഗറ്റീവാണ്. കാരണം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വ്യൂ ചെയ്യുന്നത് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രസന്റ് ചെയ്യുമ്പോഴാണ്. പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് നമ്മളെല്ലാവരും സിനിമ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണെന്ന് പറയുമ്പോൾ ഇതേ മീഡിയ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇതേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നും പറയുന്നുണ്ട്. സിനിമയിലുള്ള ആൾക്കാരെ പറ്റി പലതും പറയുന്നുണ്ട്.
എന്റെ ഭയ ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ഇത്രയും വലിയ വിഷയം നിനക്കും പ്രതികരിക്കാതെ പോകുന്നത് നിങ്ങളെ പ്രതികരിക്കുകയും ചെയ്തു.
അല്ല, എന്റെ പ്രതികരണം എന്ന് പറയുന്നത് എനിക്കത് ഒരിക്കലും നിങ്ങളുടെ ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് തരാനുള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നാറില്ല.
തീർച്ചയായിട്ടും.